ഇപ്പം നമ്മൾ വന്നിട്ടുള്ള സ്ഥലം kottayam ജില്ലയിലെ കൂരാലി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ നേരെ കാണുന്ന റോഡ് പൊൻകുന്നം പാലാ റോഡാണ്. ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്കാണ് നമ്മൾ പോകുന്നത്. പള്ളിക്കത്തോട് റോഡിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ kottayam ജില്ലയിലെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കണ്ടുവരാം. ഇതാണ് കൂരാലിയിൽ നിന്നും നമ്മൾ പള്ളിക്കത്തോട്ടിലേക്ക് പോകുന്ന ഒരു വഴിയെ. ഭംഗിയുള്ള ഒരു നല്ല ടാറിങ് റോഡൊക്കെയാണ്. ഇരുവശത്തും നല്ല കൃഷിയിടങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു ചെറിയ കൈതത്തോട്ടമൊക്കെ കാണാം. റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ടേ കൈതയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ടോ. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ ഈ റോഡിലൊന്നും നമുക്ക് വണ്ടി ഓടിച്ചോണ്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. എല്ലായിടത്തും ക്യാമറയാണ്. ചെറിയൊരു കട വരുന്ന വഴിക്കുണ്ട്. പഴക്കൊലയൊക്കെ കെട്ടി തൂക്കിയിട്ടേക്കുന്നുണ്ടോ, നല്ല നാടൻ പഴക്കൊലകളൊക്കെ. ഇവിടുന്ന് വീണ്ടും നമുക്ക് മുന്നോട്ട് തന്നെ പോകണം കുറേ കൂടെ. പിന്നെ ദൂരം പള്ളിക്കത്തോട് വരെ എത്രയാണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. കുറച്ച് മുന്നോട്ട് കയറി വന്നപ്പോൾ നല്ല നിബിഡമായിട്ടുള്ള റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാൻ തുടങ്ങി. ഇനിയിപ്പോൾ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് റോഡ് പോകുന്നതെന്ന് തോന്നുന്നു. അതോ ഈ ഭാഗം മാത്രമേ റബ്ബർ തോട്ടം ഉള്ളൂയെന്നും അറിയില്ല. ഇവിടെ ഒരു വീട്ടിലോട്ട് കയറുന്ന വഴിക്ക് ഈ ഗേറ്റിൻ്റെ അവിടെ കണ്ടോ നെട് നിർത്തി ബോഗൺവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന നോക്കി. ഈ ഒരു പ്രദേശം മുഴുവനും അങ്ങനെ ഉണ്ട്. കുറച്ചൊക്കെ ഓടിക്കൊണ്ട് വീഡിയോ എടുക്കാതെ പറ്റിയല്ല. നല്ല ഗ്രാമക്കാഴ്ചകളാണ്. ഇവിടെയൊക്കെ നല്ല റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് കുറച്ചിങ്ങ് വന്നപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഇവിടെ നിന്ന് വഴി തിരിയുന്നുണ്ട്. അവിടെ ഒരു പഴയ വീടൊക്കെ കണ്ടു. പിന്നെ ഈ ജംഗ്ഷനിൽ നമുക്ക് പോകേണ്ടത് വലത്തേക്കാണേ. ഇടത്തോട്ടുള്ള വഴി എങ്ങോട്ടാണെന്ന് അറിയില്ല. ഈ റബ്ബർ തോട്ടത്തിനുള്ള ഇതൊരു ട്യൂഷൻ ക്ലാസ് ആണ്. പക്ഷേ ഇതൊരു പഴയ കെട്ടിടമാണ്, കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ കവല വരുന്നുണ്ട്. അവിടുന്ന് ഒരു അമ്പലത്തിലേക്ക് കയറുന്ന വഴിയുണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്ന വഴിക്കാണേ. നമ്മളിപ്പം നിന്ന സ്ഥലത്തിൻ്റെ പേര് ഇളമ്പള്ളി എന്നാണ്. ഒരു ചെറിയ ജംഗ്ഷൻ ആയിരുന്നു. ഇവിടെ നിന്ന് മുന്നോട്ടുള്ള വഴി ഈയിടെ ടാറിങ് കഴിഞ്ഞ് നല്ല കിടിലൻ റോഡാണ് കേട്ടോ. വണ്ടിയൊക്കെ ഇതിൽ എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നാട്ടിൻപുറത്തെ റോഡുകൾ കണ്ടോ? അങ്ങനെ നോക്കിയേ, നല്ല കിടുക്കൻ റോഡാണ്. വാഹനങ്ങൾ അത്ര കാര്യമായിട്ടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ കൈതത്തോട്ടമൊക്കെ കാണാവേ. കുറച്ചേ ഉള്ളൂ ഈ ഒരു ഭാഗത്തങ്ങനെ. മുകളിലേക്ക് നിബിഡമായ റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടാണ് ഈ റോഡ് ഇങ്ങനെ കടന്നു പോകുന്നത്. പിന്നെ റോഡ് കുറച്ച് നേരെ കിട്ടി. എന്നാലും പുതിയ ടാറിങ്ങൊക്കെ ചെയ്ത് കഴിയുമ്പോൾ റോഡ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതും ഈ റബ്ബർ കാടിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ പോകുന്ന വഴിയല്ലേ. ഈ ബോർഡ് കണ്ടോ, പള്ളിക്കത്തോട് നേരെ, kottayam നേരെ, ചെങ്ങളം പൈക ഒക്കെ ഇതാ ഇവിടുന്നൊരു വളവ് ആ റോഡ് പോകുന്നുണ്ടോ. എന്തോ അവിടെ ഒരു പള്ളിയും കാണാവേ, മനോഹരമായൊരു പള്ളി. അപ്പം നമ്മൾ വന്നു നിൽക്കുന്ന സ്ഥലം ആനിക്കാടെന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനാണേ. താഴെ ആനിക്കാട് ജംഗ്ഷനാണ് കാണുന്നത്. അപ്പോൾ ആനിക്കാടുള്ള പള്ളിയാണ് ഇത്, വ്യാകുലമാതാ പള്ളി.
അപ്പം നമുക്ക് വീണ്ടും ഈ റോഡ് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഇടത് സൈഡിലൊരു ഹോസ്പിറ്റലൊക്കെയാണേ, നിർമ്മല ഹോസ്പിറ്റൽ. ആനിക്കാട് ജംഗ്ഷൻ ഒരു പഴയ സിറ്റിയാണ് കേട്ടോ. പണ്ട് കാലത്തെ നാട്ടിൻപുറം കാഴ്ചകളാണ് ഇവിടെ. ഇവിടെ നമുക്കൊരു പഴയ കെട്ടിടമൊക്കെ കാണാം. പിന്നീട് ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ആനിക്കാട് ജംഗ്ഷനാണേ. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ പള്ളിക്കത്തോട് അങ്ങോട്ട് ചെല്ലാം. ഇങ്ങോട്ടൊക്കെ വരുന്ന കാഴ്ചകളുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഈ ഒരു വീട് കണ്ടോ, അതിൻ്റെ ചോട്ടിൽ കൂടെ കേട്ടോ മഴക്കാലത്ത് വെള്ളം ഒഴുകി വരുന്നേ. ഒരു പഴയ മോഡൽ വീടാണ്, കാണാൻ പക്ഷെ ഒത്തിരി ഭംഗിയുണ്ടല്ലേ. ഇത് ആനിക്കാട്ടെ ഒരു അമ്പലമാണേ, ആനിക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം. പുറകിലായിട്ട് അമ്പലം നമുക്ക് കാണാം. ഇവിടെ ഒരു വീട് കണ്ടോ, പഴയ വീടാണ്, റീവർക്ക് ചെയ്തത് പുതുക്കിയിരിക്കുകയാണ്. മുകളിൽ ആ പഴയ ഓ ഓടൊക്കെ ഇട്ടേക്കുന്നുണ്ടോ. നാട്ടിൻപുറം വന്നാൽ ഇതുപോലുള്ള കാഴ്ചകൾക്ക്. അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴികളുണ്ടോ. ഇതിലേ ഞാൻ കയറി ചെന്നാൽ അമ്പലത്തിലേക്ക് അല്ലാവേ, നമ്മൾ അങ്ങോട്ട് കയറി പോകുന്നൊന്നുമില്ല. അപ്പം നമ്മൾ പള്ളിക്കത്തോട് സിറ്റിയിലേക്ക് എത്തി കേട്ടോ. അപ്പുറത്താണ് സിറ്റിയൊക്കെ ഉള്ളത്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, മുത്തോലി, പാമ്പാടി, കൊടുങ്ങൂര്, മണിമല റോഡൊക്കെ. ഇപ്പോൾ വന്നു ആ വഴിക്കുന്നായിരുന്നേ, അത് മണിമലയൊക്കെ അങ്ങോട്ട് പോകുന്ന വഴി. പിന്നെ ദാ നമുക്ക് മുന്നോട്ട് ഈ വഴിക്കാണ് പോകേണ്ടത് പള്ളിക്കത്തോട്ടിൽ നിന്ന്. പള്ളിക്കത്തോട്ടിൽ നിന്ന് നമ്മളിപ്പം ayarkunnam റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ റൂട്ടിലെ അത്ര നല്ല റോഡല്ല കേട്ടോ, പേച്ച് വർക്ക് ചെയ്ത റോഡാണ്. ഇപ്പൊ ചാടിച്ചാടിയോ പോകും. അങ്ങനെ വന്നപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ കുറേ കപ്പ ഇട്ടേക്കുന്നുണ്ടോ. കപ്പയൊക്കെ പറിക്കാറായി, എങ്കിലും ഇവർ പറിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ വീടിന് മുറ്റത്ത് ഒരു പത്തിയോട് കപ്പയൊക്കെ ഉള്ളത് എപ്പോഴും നല്ലതല്ലേ. നമുക്ക് കാശ് കൊടുക്കാതെ പറിച്ച് വേവിച്ചൊക്കെ തിന്നാലോ. കുറച്ച് മീനോ ഇറച്ചിയോ ഒക്കെ കറി ഉണ്ടെങ്കിലേ കപ്പയൊക്കെ തിന്നാൻ എന്നാ ടേസ്റ്റാല്ലേ. വീണ്ടും നമുക്ക് വരയിട്ട റോഡ് കിട്ടി കേട്ടോ. വരയിട്ട റോഡിൽ കയറി. നാട്ടിൻപുറത്തോടുള്ള ഈ ഒരു യാത്രയൊക്കെ എന്ത് ഭംഗിയുള്ളതല്ലേ. റബ്ബർ മരങ്ങൾക്കിടയിൽ കൂടെ വീടുകളും കൃഷിയിടങ്ങളും ഈ റോഡും, അതൊരു പ്രത്യേക ഭംഗിയും ഒരു വൈബുമാണ്. ആ റബ്ബർ മരങ്ങളൊക്കെ റോട്ടിലായിട്ട് ഇങ്ങനെ ചാഞ്ഞ് പച്ചപ്പായിട്ട് നിൽക്കാൻ കണ്ടോ. വീണ്ടും നമ്മൾ ജംഗ്ഷനിലേക്ക് എത്തിയേ. ഈ സ്ഥലത്തിൻ്റെ പേരെനിക്ക് അത്ര പിടിയില്ല. ആ നേരെ അങ്ങോട്ട് പോകുന്ന വഴി പാമ്പാടിക്കുള്ളതാണ്. നമ്മൾ അയർക്കുന്നത്തിന് വലത്തേക്ക് പോകണം. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് മാടപ്പള്ളി എന്നാണേ. മാടപ്പള്ളിയിലെ ഒരു ചെറിയ കാഴ്ച കണ്ടോ. ആ മനോഹരമായൊരു വീടും ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന അവരുടെ വീടിൻ്റെ ഒരു ഗാർഡനും ഒക്കെ. വരുന്ന വഴിക്ക് മറ്റൊരു കാഴ്ച ഉണ്ടേ. ഇവിടെ കുറേ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കണ്ടോ. ഇതൊരു പാറക്കുളമാണ്. പക്ഷെ ഇപ്പോഴും ഇവിടെ വെള്ളമുണ്ട്. നല്ല വേനലായിട്ട് പോയി. മീനൊക്കെ കാണുമായിരിക്കും, മീനൊക്കെ വളർത്തുന്നുണ്ടാവും ഇതിനകത്ത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ ഈ വരയിട്ട റോഡ് ഇങ്ങനെ ayarkunnam ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇങ്ങനെ ayarkunnam പോയിട്ട് വരുന്നൊരു ബസ്സിനെ നമുക്ക് കിട്ടി. കിരൺ എന്നാണ് ബസ്സിൻ്റെ പേര്. ഒരു ടിപ്പർ ലോറിയുണ്ട് തൊട്ട് പുറകെ. ഇത് മുഴൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, അയർക്കുന്നത്തിനടുത്ത്. ചെറിയൊരു ടീ ഷോപ്പ്, പിന്നെ അവിടെ ഒരു മലനാട് ക്ഷീരോത്പാദക സംഘം ആണ് നമ്മൾ ആദ്യം കണ്ടത്. ഈ ഒരു കെട്ടിടമൊക്കെ കണ്ട് എന്ത് ഭംഗിയത് കാണാമല്ലേ. ഇത്രയും പഴകിയ കെട്ടിടങ്ങൾ ഇടുക്കി പോലും ഇങ്ങനത്തെ കെട്ടിടങ്ങൾ അധികം കാണാനില്ല.
കുരിശുപള്ളിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ വീണ്ടും ഇതാ ഒരു പഴയ കെട്ടിടങ്ങളുടെ കാഴ്ച, പോസ്റ്റ് ഓഫീസ്, ഒരു കട, പിന്നെ താഴെ ഒരു ചെറിയ ചായക്കട. ഇനിയുണ്ട് കാഴ്ചകൾ. ഒരു കിണറൊക്കെ കണ്ടോ. ഈ മുഴൂർ ഇനിയും കാഴ്ചകളുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം. ചെറിയൊരു ചെക്ക് ഡാമൊക്കെ ഉണ്ട് മുകളിലെ. അങ്ങോട്ട് കയറി ചെന്നാൽ നമുക്കത് കാണാൻ പറ്റും, ആ റബ്ബർ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. ഇപ്പം ഇതിലേ ഒരു വഴി പോകുന്നുണ്ട്, അത് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിലേക്കുള്ള വഴിയാണ്. നമ്മളിപ്പോൾ ചുമ്മാ ഒന്ന് കണ്ടിട്ട് വരാം. ചെക്ക് ഡാമിലെ ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. നല്ലപോലെ വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ അത് നിറഞ്ഞ് ഒഴുകുന്ന കാണാനായിട്ടൊരു ഭംഗിയായിരിക്കും. ഇതാ മുകളിലേക്ക് ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു നോക്കി. അതുപോലെ തന്നെ ഇതിൻ്റെ തീരത്തൊരു ചെറിയ നഴ്സറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അക്കരെ. അവർക്കൊക്കെ നനയ്ക്കാനൊക്കെ ഉള്ള സംവിധാനത്തിനായിരിക്കും ഇവിടെ ഒരു ചെക്ക് ചെക്ക് ഡാമൊക്കെ. മുഴൂർ പാലം. ഞാനിന്ന് ഒത്തിരി താമസിച്ചാ കേട്ടോ ഇതിൽ കയറിയതേ. എന്നെയല്ലല്ലോ കാണണ്ടേ അല്ലേ, നമുക്ക് ഗ്രാമക്കാഴ്ചകളല്ലേ കാണണ്ടേ. അപ്പം കോട്ടയം ജില്ലയിലാകുമ്പോൾ ഇച്ചിരി കൂടെ ഒരു കളർഫുൾ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് കണ്ടുപോകാം. ഈ വലത്ത് സൈഡിലൊരു പുഴയാണേ. ആ പുഴയുടെ തീരത്തൂടെ റോഡിങ്ങനെ പോകുന്നതേ. നല്ല പച്ച വിരിച്ച റബ്ബർ കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ്. അവിടെയൊക്കെ തെങ്ങ്, കവുങ്ങ്, പ്ലാവ് ഇങ്ങനെയുള്ള കൃഷികളാണേ ആ പറമ്പിലൊക്കെ. ഇവിടെയും അത് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഇവിടെ വാഴയും കൂടെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ വേലി പോലെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ടുള്ള കാഴ്ചകൾ കാണത്തില്ല. കവുങ്ങാണ് കൂടുതലും ഇതിനകത്തെ കൃഷികൾ. നല്ല കിടുക്കം വെയിലാട്ടോ. അയർക്കുന്നത്തിൻ്റെ ഇപ്പുറം മഞ്ഞാമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെത്തിയേ. ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാം. സ്ഥലത്തിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നു. അവിടെ ഒരു സ്കൂളാണ്. ഇവിടെ ഇങ്ങനെ നല്ല ജാതിത്തോട്ടമൊക്കെ കാണാവേ. ഇപ്പം ജാതിക്കൊക്കെ പറിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. നോക്കിയേ, ഒരു നല്ലൊരു ജാതിത്തോട്ടമാണ്. അതിൻ്റെ അപ്പുറത്ത് അവരുടെ ഒരു വീടും കാണാം. അങ്ങനെ ഈ ജാതിത്തോട്ടത്തിൻ്റെ ഇപ്പുറത്തൂടെ ഇങ്ങനെ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ടേ. പള്ളിയുടെയാന്ന് തോന്നുന്നു. അവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട്. എന്തായാലും ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണേ. ആ പള്ളിയുടെ തന്നെ ഒരു സ്കൂൾ വന്നു തോന്നുന്നു. പള്ളിയുടെ ആണോ ഗവൺമെൻറ് സ്കൂളാണോ എന്നറിയത്തില്ല. ആകെ മൊത്തത്തിൽ ഈ ഒരു ഭാഗം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മഞ്ഞാമറ്റം സെൻറ്റ് ജോസഫ് സ്കൂളാണ്, ഹൈസ്കൂൾ. ഈ സ്കൂൾ കലോത്സവത്തിലൊക്കെ ഈ സ്കൂളിനൊക്കെ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെ ഒരു ബോർഡൊക്കെ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും ഈ സ്കൂളൊക്കെ ഒത്തിരി പഴക്കമുള്ളതാണ്. കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ജംഗ്ഷനിലെത്തിയേ. മഞ്ഞാമറ്റം ജംഗ്ഷനാണിത്. ഇവിടെ നമുക്ക് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് പോകുന്നത്. അതൊക്കെ കിടങ്ങൂര് പോകുന്ന വഴിയാണ്. എനിക്ക് ഈ പഴയ വീടുകളും കെട്ടിടങ്ങളും കാണുമ്പോഴാണ് പിന്നെയും ഒരു കാഴ്ച കൂടുതൽ രസമാകുന്നത്. അയർക്കുന്നത്തേക്ക് ഇനിയും കുറച്ചുകൂടെ ദൂരമുണ്ട് കേട്ടോ.
നമ്മളെ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന ആ ഒരു റോഡുണ്ടോ ഈ സൈഡിലെ വീണ്ടും കൈതക്കാടാണേ. ഇവിടെ കുറച്ചൊരു ഭാഗം കൈത ഇങ്ങനെ കൃഷി ചെയ്തേക്കുന്ന കാണാം. ഇതിൻ്റെ ഉള്ളൊരു നല്ലൊരു കാഴ്ചയാണ് ഇത് കണ്ടോ. അവിടെ ഒരു കാവൽപ്പരയൊക്കെ ഉണ്ട്. ഇതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ ഒരു വഴിയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടേ. കൈതയിൽ ചക്കയൊക്കെ ഉണ്ട്. വെയിലിൻ്റെ കട്ടി കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിങ്ങനെ മൂടിയിട്ടേക്കുന്നത്. ഇപ്പം നമ്മൾ ഈ മണ്ണൂർ പള്ളി എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലെത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണ് നമുക്ക് അയർക്കുന്നം, വലത്തോട്ട് കിടക്കുന്ന വഴി പാലായിക്കൊക്കെ ഉള്ളതാണേ. ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കിണർ കാണാം. അതിനോട് ചേർന്ന് ഇവിടെ ഒരു സ്കൂളും ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം അയർക്കുന്നം എത്തിയേ. അയർക്കുന്നത്തെ ലിറ്റിൽ ഫ്ലവർ ചർച്ചാണിത്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ട് ടൗണിലോട്ട്. അയർക്കുന്നം ടൗണ് താഴെയാണേ. അപ്പോൾ ഇവിടെ ടൗണിൻ്റെ ഒരു തുടക്കമാണ് ഈ കാണുന്നത്. അയർക്കുന്നം ടൗണാണേ താഴെ കാണുന്നത്. തിരുവഞ്ചൂർ, ഏറ്റുമാനൂര് ഒക്കെ നേരെ പോകണം. കിടങ്ങൂർ വലത്തോട്ട്, പാലാ വലത്തോട്ട്, മണർകാട് വലത്തോട്ട്, kottayam ഇടത്തോട്ട്. പിന്നെ നമുക്കിവിടെ ഒരു ഹോട്ടൽ കിട്ടി കേട്ടോ. ഇവിടെ കയറി ചോറൊക്കെ ഉണ്ടിട്ട് മുന്നോട്ട് പോകാവേ. അയർക്കുന്നം ടൗണ്, ഇത് സെൻട്രൽ ജംഗ്ഷൻ. നമ്മൾ വന്ന ആ വഴിക്കുന്നായിരുന്നേ. അയർക്കുന്നത്തെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന വഴി ഇതേ. ആ ഇവിടെ ഇവിടെ പച്ച ബസ്സൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അയർക്കുന്നം ബസ് സ്റ്റാൻഡ് പുറത്തേക്ക് ടൗണിലേക്കാണേ. നമ്മൾ വന്നത് ആ വലത്ത് സൈഡിൽ നിന്നായിരുന്നു. നമ്മളിനിയിപ്പോൾ പോകുന്ന നേരെ ആ മുന്നോട്ട് കിടക്കുന്ന റോഡാണേ. ഇത് സെൻട്രൽ ജംഗ്ഷൻ. നാട്ടുമ്പുറത്ത് നല്ല ഫ്രഷ് പച്ചക്കറികളുണ്ടോ. ഈ വഴി നേരെ പോകുന്നത് ഏറ്റുമാനൂര്, അരുമന്നൂര്, തിരുവഞ്ചൂര് ആ റൂട്ടിലേക്കാണേ. നമ്മൾ നേരെയുള്ള വഴിക്കാണ് പോകുന്നത്. നീർക്കാടെന്ന് പറയുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ kottayam ജില്ലയിലെ മണർകാട് പള്ളിയുടെ അടുത്താണേ. ഇവിടെ നമ്മൾ നേരത്തെ എട്ട് നോയമ്പിൻ്റെ പരിപാടിക്കൊക്കെ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു. അന്നൊക്കെ എന്നാ ആളായിരുന്നു ഇവിടെ, ഭയങ്കര തിരക്കായിരുന്നേ. പള്ളി ഇതുകൊണ്ട് അവിടെ കാണാം. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെ തണലൊക്കെ പറ്റി വന്നിരിപ്പുണ്ട്. എട്ട് നോയമ്പിൻ്റെ സമയത്തൊക്കെ ഇതിനകത്ത് കൂടെ എങ്ങും സൂചി കുത്താൻ പോലും ഇടയുണ്ടാവില്ല. ഇപ്പോൾ ആ കാണുന്ന ഭാഗത്തൊക്കെ മൊത്തം കടകളായിരിക്കും. അതിൻ്റെ അങ്ങേ അറ്റത്തെല്ലാം വെടിക്കെട്ടും പരിപാടിയും ബസ് സ്റ്റാൻഡും ഒക്കെയാണ്. പള്ളി നമുക്ക് ഇവിടെ നിന്നൊന്ന് കാണാം. കാറ്റായതുകൊണ്ട് എപ്പോഴും ഇലയൊക്കെ വീണു പോയി. അതെല്ലാം തൂത്തെല്ലാം ഇവർ ക്ലീനാക്കിയൊക്കെ ഇട്ടേക്കും. വെയിലിങ്ങനെ വരുന്നോണ്ടേ ഇങ്ങോട്ടുള്ള കാഴ്ചകൾ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അവിടെ ഒരു കിണറൊക്കെ ഉണ്ട്, നല്ല ശുദ്ധമായ വെള്ളം കിട്ടും.
ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടേ, പള്ളി ഇവിടുന്ന് കാണാം. മണർകാട്ടെ അമ്പലമേ, അതിൻ്റെ ഉള്ളിലാണ്. നേരെ കിടക്കുന്ന വഴി കിടങ്ങൂരേക്കാണേ. മണർകാട് അമ്പലം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാവേ. ആൽത്തറയും അപ്പുറത്തോട്ട് അമ്പലമൊക്കെ. അപ്പോൾ നമ്മളിന്ന് കൂരോലിന്ന് പള്ളിക്കത്തോട് വന്ന് പള്ളിക്കത്തോട് നിന്ന് അയർക്കുന്നം വരെ വന്നേ. ആ വഴിക്കുള്ള ഒരു കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ പരിചയക്കാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ കോട്ടയം ജില്ലയിലെ കാഴ്ചകളല്ലാതെ നമ്മൾ പത്തനംതിട്ട പോയിട്ടുണ്ട്. ഇടുക്കിയിലെ കാഴ്ചകൾ ഇനിയും കിടപ്പുണ്ട് കുറേ കൂടെ. അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തേക്കുള്ള കുറച്ച് ഗ്രാമക്കാഴ്ചകളും കൂടെ ഒക്കെ എടുക്കാനുണ്ട്. അടുത്തത് നമ്മൾ ആ ഒരു വഴിക്കും പോകാൻ ആലോചിക്കുന്നുണ്ടേ. അപ്പോൾ ഇടുക്കി വിട്ടുള്ള മറ്റുള്ള വീഡിയോകൾ ചെയ്യുന്നതിൻ്റെ ഒരു അഭിപ്രായവും കമൻറ്റും ഒക്കെ ചെയ്യണേ, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പം തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.